എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. നയനക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട് പിങ്കിയും പവിത്രയെല്ലാം ചേർന്ന്. അങ്ങനെ പടിക്കെട്ടിൽ എണ്ണ ഒഴിച്ചിട്ട് കഴിഞ്ഞിട്ട് നയന അവിടെ തെന്നി വീഴുവാണ്. അവസാനം കാലിന് ചെറിയൊരു ഉളുക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വേദന സഹിക്ക വയ്യാതിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മയും സുമംഗലയെ കുറ്റപ്പെടുത്തുവാണ്. നീ നോക്കി നടക്കാഞ്ഞിട്ടല്ലേ വീണേന്ന് പറയാ. പക്ഷേങ്കിൽ നയന പറഞ്ഞു, ഞാൻ നോക്കി തന്നെ ആ സ്റ്റെയർ കേസ് ഇറങ്ങി വന്നേ, പക്ഷേങ്കിൽ അവിടെ വഴുക്കുന്നുണ്ടായിരുന്നു, എന്തോ വഴുക്കുള്ള സംഭവം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തെന്നി വീണേന്ന് പറയാ. ഈ സമയം സുമംഗല പറഞ്ഞു, പിന്നെ വഴുക്കലുണ്ടാവാനായിട്ട് ഇത് മിറ്റമൊന്നും അല്ലല്ലോ, അകത്തെ സ്റ്റെയർ കേസ് എങ്ങനെയാ വഴുക്കണേന്ന് ചോദിക്കുക. ഈ സമയം നന്ദയും ചിന്തിച്ചു, അത് ശരിയാണല്ലോ പറഞ്ഞത്, കാരണം അകത്തെ സ്റ്റെയർ കേസ് ഒരു കാരണവശാലും വഴുക്കേണ്ട കാര്യമില്ല, ഇനിയിപ്പോ അവിടെ വെള്ളമോ മറ്റോ എന്തെങ്കിലും കിടപ്പുണ്ടായിരുന്നോ. ആ സമയം നയന പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, നന്നായിട്ട് വഴുതി തന്നെ ഞാൻ വീണേന്ന് പറയാം. അപ്പൊ സുമംഗല പറഞ്ഞു, അന്നാ അതൊന്നും അറിഞ്ഞിട്ട് തന്നെ കാര്യം, ഇനിയിപ്പം നോക്കിയിട്ട് വരട്ടെ, ഇല്ല വെറുതെ ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാട്ടോ, നിന്റെ നോട്ടക്കുറവ് മൂലം ഇങ്ങനെ സംഭവിച്ചാന്നും പറഞ്ഞോണ്ട് മാ ലക്ഷ്മി എടുത്തേന്ന് പറഞ്ഞോണ്ട് ലക്ഷ്മീനെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ സുമംഗല ലക്ഷ്മിയും കൂടെ നേരെ പടിക്കെട്ടിനെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ആ സ്റ്റെയർ കേസ് നോക്കിയുമ്പോ അവിടെ എന്തോ ഇങ്ങനെ വട്ടത്തിൽ കിടക്കുന്നുണ്ട്, ഇതെന്താ പോലും എന്നോർത്ത് പതുക്കെ അത് തൊട്ട് നോക്കുവാണ്. നന്നായിട്ട് വഴുക്കുന്നുണ്ട്, ഓയില് പോലെ തന്നെ. നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ എണ്ണയാണ് ഒഴിച്ചിട്ടിരിക്കുന്നത്. ഇത് കണ്ടതും പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ദൈവമേ, എന്നാൽ ഈ മഹാപാപം ചെയ്ത ആരാ ഇത്? കാരണം എണ്ണ ഒഴിച്ചിടാൻ പാകത്തിന്, കാരണം തെന്നി വീഴണമെന്ന് ഉദ്ദേശിച്ച് തന്നെ ചെയ്തിരിക്കുന്ന കാര്യമാണല്ലോ അത്. സുമംഗല പറഞ്ഞു, എനിക്ക് മനസ്സിലായി ഇപ്പൊ ആരാന്നുള്ള കാര്യം. പെട്ടെന്ന് ലക്ഷ്മി മേടിച്ച് ആരാ സുമംഗല സുമംഗല എന്ന് ചോദിക്കണം. ഇതാ ചെയ്യണമെങ്കിലോ ഒരുത്തി മാത്രമേ ചെയ്യുള്ളൂ, മിക്കവാറും അവളായിരിക്കും ചെയ്തതെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, നമ്മൾ കാണാത്തൊരു കാര്യത്തെക്കുറിച്ചൊന്നും പറയരുത്. പെട്ടെന്നാണ് ലക്ഷ്മിയമ്മ ഓർത്തെ, താൻ രാവിലെ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് പവിത്ര എണ്ണ എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു, താൻ അതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്താ. പക്ഷേങ്കിൽ പവിത്ര ഒന്നും പറയാതെ അങ്ങോട്ട് പോയി. പെട്ടെന്ന് ലക്ഷ്മിയമ്മ പറഞ്ഞു, പവിത്ര രാവിലെ എണ്ണ എടുക്കാൻ അടുക്കള വന്നായിരുന്നു പറയാം. ഇത് കേട്ട സുമംഗല പറഞ്ഞു, അന്നെങ്കിൽ പവിത്രയോട് വിളിച്ചു ചോദിച്ചു നോക്കാം, അപ്പോഴറിയാലോ എന്ന് പറയാണ്. അങ്ങനെ പവിത്രനെ കയ്യോടെ പിടികൂടുവാണ്. പവിത്രനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല പവിത്രേ, നീയാണോ ആ പടിക്കെട്ടി കൊണ്ട് എണ്ണ ഒഴിച്ചതെന്ന് ചോദിക്കുക. ഇത് കേട്ടും പവിത്ര പറഞ്ഞു, ഞാനോ, ഞാൻ അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന് പറയണ. വെറുതെ കള്ളത്തരം പറയരുത്, അറിയാലോ, കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ എന്തെങ്കിലും നടക്കും. കള്ളത്തരം പറഞ്ഞാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഈ വീടിന് പുറത്താ. ഇത് കേട്ടാലും എന്ത് ചെയ്യണമെന്ന് അറിയില്ല പവിത്രയ്ക്ക്. പവിത്രയ്ക്ക് പെട്ടെന്ന് ടെൻഷനായി. ഇനിയിപ്പം താൻ കള്ളത്തരം ചെയ്തെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാരും കൂടെ തന്നെ വീടിന് പുറത്താക്കും. ഈ സമയത്ത് മോഹിനി അങ്ങോട്ട് വന്നു. മോഹിനി ചോദിച്ചു, എന്താ അടുത്ത് ഇവിടെ ഒരു കാര്യം ചോദിക്കണം. അതെ, നിന്റെ മരുമോളുണ്ടല്ലോ, നിന്റെ മരുമോൾ രാവിലെ എണ്ണ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റെയർ കേസിൽ എണ്ണ ഒഴിച്ച് നയനെ വീഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നയനയ്ക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാം അകത്തു പോയി കിടന്നേനെന്ന് പറയാം. പെട്ടെന്ന് മോഹിനി ചോദിച്ചു, പവിത്ര നീയാണോ പരിപാടി ചെയ്തേന്ന് ചോദിക്കുക. പവിത്രയ്ക്ക് മനസ്സിലായി എല്ലാ കുറ്റങ്ങളും തന്റെ തലയിൽ ചാർത്തിയിട്ട് അങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കുക. അങ്ങനെ വേണ്ടല്ലോ, അങ്ങനെ രക്ഷപ്പെടണ്ട. പെട്ടെന്ന് പവിത്ര പറഞ്ഞു, അതെ ഞാനാ കൊണ്ട് എണ്ണ ഒഴിച്ച, പക്ഷേ ഉണ്ടല്ലോ ഈ അമ്മയാണ് ആ തന്ത്രം ഒപ്പിച്ചതെന്ന് പറയാ. അമ്മ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ചെയ്തേ, ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം അമ്മയാ, അമ്മയുടെ ഗൂഢാലോചനയാന്ന് പറയാണ്. ഇത് കേട്ടത് മോഹിനിയാണെങ്കിൽ മുഖത്ത് രക്തമയമില്ലാത്ത ഒരവസ്ഥയായിപ്പോയി, വിളറി വെളുത്ത് നിൽക്കുവാണ്. പവിത്ര നീ വെറുതെ പറയല്ലേ, അമ്മ എന്തിനാ കള്ളത്തം പറയണേ, അമ്മ പറഞ്ഞിട്ടല്ലേ ഞാനത് ചെയ്തേന്ന് ചോദിക്കുക. ഈ സമയത്ത് സുമംഗല പറഞ്ഞു, ഓഹോ അപ്പൊ അതാണല്ലേ, അപ്പൊ മോഹിനി മനഃപൂർവ്വം ചെയ്തല്ലേന്ന് ചോദിക്കും. അല്ല ഏടത്തി, അത് പിന്നെ ഞാൻ ലക്ഷ്മി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വൃത്തികെട്ട പരിപാടി ചെയ്യരുതായിരുന്നു കേട്ടോ. അത് നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ, ഇപ്പൊ അമ്മയും മോളും പോയി അകത്ത് പോയി കിടന്നേനം, അറിയാലോ ജയിലിൽ പോയി കിടന്ന് ഗോതമ്പുണ്ടൻ നിന്ന് കിടക്കണ്ട വന്നേനെന്ന് പറയാ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷ അല്ലെന്ന് പറയും. പിന്നെ നീ എന്ത് പ്രതീക്ഷ സുമംഗല ചോദിക്കാം. സത്യം പറയാലോ ഏട്ടത്തി, ഞാനല്ല ചെയ്തേന്ന് പറയാ. പിന്നെയോ രാവിലെ നേരം വെളുത്തപ്പോ തന്നെ ആ പിങ്കിയെ വന്ന് വിളിച്ചെഴുന്നേപ്പിച്ച് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് പവിത്രനെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറയാണ്. പടിക്കെട്ടിൽ എണ്ണ ഒഴിക്കണം. പിങ്കിയോ അവളെന്തിനാ ചെയ്തെന്ന് ലക്ഷ്മിയമ്മ ചോദിക്കാം. അതൊന്നും അറിയത്തില്ല, എന്തോ നയനയോട് എന്തോ ദേഷ്യം ഉണ്ടെന്ന് തോന്നേ. നയന എപ്പോഴും അർജുന്റെ മുറിയിലേക്ക് ചെല്ലുവെന്ന്, അവരുടെ മുറിയിൽ ചെന്ന് അവരെ ശല്യപ്പെടുത്തുവെന്ന്, വിളിക്കുന്നോ എഴുന്നേപ്പിക്കുന്നോ ജോഗിങ്ങിന് കൊണ്ടുവന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്താന്ന് പറയാ. ഈ സമയം ലക്ഷ്മിയമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, പിങ്കിയുടെ മനസ്സിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയന വന്ന് ഉർവശിശാപ ഉപകാരപ്രദം ആയെന്ന് പറഞ്ഞ പോലെയാ. നയന വന്നുകൊണ്ട് പിങ്കിയുടെ മനസ്സിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്ന് പോണെന്നും പറഞ്ഞിരുന്ന പിങ്കിയാ, പക്ഷേങ്കിൽ ആണ്ടേ ഇപ്പൊ ഇങ്ങനെ നടന്നിരിക്കുന്നു. ഈ സമയം നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. നന്ദ അറിഞ്ഞു ഇതല്ല. നന്ദയ്ക്കും പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, ആ ഒരു വീഴ്ച നല്ല വീഴ്ച വീണായിരുന്നെങ്കിൽ നടുവ് വരെ ഒടിഞ്ഞു പോയേനം. ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നന്ദയ്ക്കും വല്ലാത്ത ടെൻഷനായി. പെട്ടെന്ന് നന്ദ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു പറയാണ്. സുമംഗല പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവളോട് ചോദിക്കണമല്ലോ അവൾ എന്തിനു വേണ്ടിയിട്ടാ ഈ പണി ചെയ്തതെന്നുള്ള കാര്യം. പിന്നീട് സുമംഗല അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം പവിത്രയോട് നീയും കൂടെ വരാൻ പറയാണ്. അങ്ങനെ പവിത്രനെ കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോന്നെ. അപ്പൊ നന്ദയും കൂടെ അങ്ങോട്ട് ചെന്നു. പിങ്കി ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുക. പിങ്കി കേട്ടു തന്റെ പേര് പറയുന്നേ മോഹിനി ചെറിയമ്മ. അപ്പൊ തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് മനസ്സിലായി. ഇനിയിപ്പൊ എന്തേലും കള്ളം പറഞ്ഞ് എങ്ങനെയാ രക്ഷപ്പെടുന്നേ? അതൊക്കെ ഓർത്ത് തല പോഞ്ഞിരിക്കുന്ന സമയത്ത് സുമംഗലയും കൂടി ചെന്നു. സുമംഗലയെ ഞെട്ടിച്ചു, നീയാണോ പിങ്കി പവിത്രയോട് പറഞ്ഞ അവിടെ എണ്ണ ഒഴിക്കാൻ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ടതും സുമംഗല പറഞ്ഞു, വെറുതെ നീ കള്ളത്തരം പറയണ്ട, നീയാണ് ഇതിന്റെ പിന്നിലെന്നറിയാം. നയനയോട് നിനക്ക് അസൂയല്ലേ? അർജുനും നയനെ ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നിനക്ക് സൂയിക്കുന്നില്ലല്ലേ? നീ എന്തിനു വേണ്ടി പിങ്കി ഈ ക്രൂരത കാണിച്ചേ? ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടവളല്ലേ നീ?
പിന്നെ നീ എന്തിനാ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പടി ഇറങ്ങണം വേണ്ടെന്ന് തീരുമാനിക്കുന്ന ആള് ഞാനല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, അല്ല നീയല്ലേ അർജുന് ഡിവോഴ്സ് കൊടുത്തിട്ട് പോകുകയെന്ന് പറഞ്ഞേ, പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, നിനക്ക് അങ്ങോട്ട് പോയി കൂടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഡിവോഴ്സ് കൊടുക്കണോ വേണ്ടയോന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അതെ, നിയമപരമായിട്ട് ഇപ്പോഴും അർജുൻ എന്റെ ഭർത്താവാന്ന് പറയും. ഒരു ഭർത്താവാണ് പോലും, നീ ഒരു ഭാര്യയാണോ? ഇത്രയും നാളായി അർജുന്റെ എന്തെങ്കിലും ഒരു കാര്യം നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് അർജുന്റെ അടുത്ത് ഇന്ന് ഇരിക്കാനോ അർജുനോട് സ്നേഹം കാണിക്കാനോ നിനക്ക് പറ്റിയിട്ടുണ്ടോ? നിനക്ക് വേറെ പലതിനോടുമായിരുന്നല്ലോ താല്പര്യം. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത് പിങ്കി, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. പറഞ്ഞു കേട്ടല്ലോ, പട്ടിയൊട്ട് പുല്ല് തിന്നൂല്ല പശുവിനെ തീറ്റിക്കുമല്ലെന്ന് പറഞ്ഞാൽ സ്ഥിതിയാ. നിനക്ക് അർജുനോണ്ട് വേണ്ടതാനും. അവൻ ആരോടെങ്കിലും സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിന്റെ അസൂയ. നിന്നെയുണ്ടല്ലോ, നിന്നെ വല്ല പ്രാന്താശത്തെല്ലാം കൊണ്ട് ഉണ്ടെന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതെന്നെയല്ല ഞാൻ പറയുന്നല്ലോ ആരെ കൊണ്ടിടണ്ടേന്ന് പറയാണ്. കാരണം സുമംഗലിയോട് നേർക്ക് നേർന്ന് തർക്കുത്തരം പറയാണ്. കുറച്ച് കേട്ട് കഴിഞ്ഞപ്പോ സുമംഗലയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നീ എന്താടി പറഞ്ഞേ നിൽക്കണം? അതെ അതെ, ഞാൻ കാണിച്ചാൽ എന്താ തെറ്റിരിക്കുന്നേ? നയന അവൾക്ക് എപ്പോ നോക്കിയാലും ഞങ്ങളുടെ മുറിയിലാ. അവളും അർജുനും തമ്മിൽ എന്താ ബന്ധമിരിക്കുന്നേ? നിങ്ങളുടെ ബന്ധുക്കാരിയായിരിക്കും അവള്, പക്ഷെ എന്റെ ആരുമല്ല അവള്. പിന്നെ അർജുന്റെ ഭാര്യ ഞാനാ. എനിക്ക് അർജുന്റെ കാര്യങ്ങളൊക്കെ നോക്കാനറിയാം. അതിന്റെ ഇടയ്ക്കേക്ക് നയന വലിഞ്ഞു കയറി വരേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, നയനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറക്കി വിട്ടണം, അല്ലെങ്കിൽ ഇതല്ല ഇതിലപ്പുറം ചെയ്യും. ഇന്നവളുടെ കാല് ഉളുക്കിയതുള്ളൂ, നാളെ അവളുടെ കാലേനെ ഒടിക്കൂന്ന് പറയാം. പെട്ടെന്ന് സുമകളുടെ നീ എന്താടി പറഞ്ഞെന്ന് ചോദിച്ചാൽ കൈ അങ്ങോട്ട് വീശുവാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പിങ്കി ആ കയ്യേലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുക. മേലാൽ എന്റെ കയ്യെ എന്റെ നിനക്ക് കൈ ഓങ്ങിയേക്കല്ല, അത് കണ്ടോണ്ട് ഞാൻ നിൽക്കത്തില്ലമ്മേന്ന് പറയാണ്. പിന്നെ നിങ്ങളെല്ലാം കാണിക്കുന്ന പോലെ എനിക്ക് കാണിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടൊന്നുമല്ല, നയനെ എല്ലാരും കൂടെ തലേ കയറ്റി വെക്കുന്നുണ്ടല്ലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അർജുന്റെ കാര്യത്തിൽ ആരും ഇടപെടാൻ വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന് എന്ന് പറഞ്ഞ് വെട്ടിത്തിരിച്ചങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദയ്ക്കൊരു കാര്യം മനസ്സിലായി, പഴയ പിങ്കിയല്ല, പിങ്കിയുടെ മനസ്സിൽ എന്തൊക്കെ ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ട്. കാരണം നയന വന്നോട് കൂടിയിട്ട് പിങ്കിയെ മാറ്റം വന്നിട്ടുണ്ട്. അർജുനെ പിങ്കി സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒന്നാമത്തെ തെളിവാണ് ഇപ്പൊ ഈ കണ്ടത്. ഈ സമയം സുമംഗല പറഞ്ഞു, ഇന്നത്തോടുകൂടി അവളുടെ അഹങ്കാരം ഞാൻ തീർക്കുന്നുണ്ട്, അർജുനെ കാണട്ടെ, അത് എത്രയും പെട്ടെന്ന് ഇവളുടെ ഡിവോഴ്സ് കൊടുത്ത് ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കാന്ന് പറയാ. പെട്ടെന്ന് നന്ദ പറഞ്ഞിട്ട് വന്നു, എന്തേ അപ്പച്ചി എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കലെന്ന് പറയണ. പിന്നെ തീരുമാനം എടുക്കാതെ ഇനി ഇവളിവിടെ വെച്ചു വാഴിക്കണമെന്നാണ് പറയുന്നത്. എന്റെ കൈ കയറി തടഞ്ഞെന്ന് പറയാണ്. പിന്നീട് സുമംഗല നേരെ അരുന്ധതിയുടെ അടുത്തേക്കാണ് ഇരുന്നത്. അരുന്ധതി എന്നിട്ട് പറഞ്ഞു, അതെ ആ പിങ്കിനെ ഇവിടെ ഒരു നിമിഷം പോലും നിർത്തിക്കൂടെന്ന് പറയാണ്. എന്താ സുമംഗലെ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അവള് തന്റെ കൈ തടഞ്ഞിരിക്കുന്നു. അവള് കാണിച്ചു വെച്ച പരിപാടി എന്താണെന്നറിയാവോ? ആ നയനെ എണ്ണ ഒഴിച്ച് വീഴിക്കാൻ ശ്രമിച്ചു. അപ്പൊ അത് ചോദിച്ചു കഴിഞ്ഞപ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം അരുന്ധതി പറഞ്ഞു, അവര് വെറുതെ എന്തേലും കാണിച്ചായിരിക്കും, വെറുതെ ഒന്നും അല്ല ഏട്ടത്തി, ഇത് മനഃപൂർവ്വമാന്ന് പറയാണ്. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, നയനെ എന്തിനാ എപ്പോഴും അർജുനോടൊപ്പം നടക്കുന്നേ? അതിലിപ്പോ പിങ്കിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഓഹോ, അപ്പൊ ഏട്ടത്തി പിങ്കിയുടെ ഒപ്പമാണോന്ന് ചോദിക്കും. ഞാൻ ആരുടെ ഒപ്പമൊന്നുമല്ല, കാണുന്ന കാര്യം അങ്ങോട്ട് പറയുന്നുള്ളൂ. പിങ്കി ഒന്നുമില്ലല്ലോ ഭാര്യയല്ലേ. ഭാര്യയോ? ആരുടെ ഭാര്യ? അർജുന്റെ ഭാര്യയായിട്ട് ഒരു ദിവസമെങ്കിലും അവള് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ടാണ് അവൾ ഈ വലിയ ആളും കളിച്ച് നടക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതിക്ക് ഒന്നും മിണ്ടായില്ല. അരുന്ധതിയുടെ വായ അടഞ്ഞു പോയി. കാരണം എന്തേലും പറയാൻ പറ്റുമോ?
പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് പിങ്കീനെ ഇവിടുന്ന് പറഞ്ഞു വിടണം, അവളിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് പറയാ. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അർജുമോനെ കൂട്ടി ഞാൻ വീട്ടിലേക്ക് പോകുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല, അരുന്ധതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.